സീ കേരളത്തിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പരമ്പരയാണ് പാർവതി. ബംഗാളി പരമ്പരയായ ത്രിനാനിയുടെ റീമേക്കാണിത്. ഇതിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബാംഗങ്ങളെയും പരിചയപ്പെടാം. ഐശ്വര്യ ദേവി, മേഘ രാജൻ, റിനി രാജ്, ബിന്ദു കൃഷ്ണ, സജിൻ ജോൺ, ശ്രുതി മാധു, ലക്ഷ്മി സുരേന്ദ്രൻ, ജയപ്രകാശ്, വിഷ്ണു കെ വിജയ്, കീർത്തി രാഹുൽ, സംഗീത ശിവൻ, ഡിനി ഡാനിയൽ, കലാധരൻ, തൃശൂർ എൽസി, അനീഷ് സ്വാമിനാഥൻ. പാർവതി സീരിയലിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.